നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് bangladesh. മാരകായുധങ്ങളുമായി എത്തിയ bangladesh ഇന്റെ ബോർഡർ ഗാർഡ്സിന്റെ ഒരു സംഘം ഡിസംബർ അഞ്ചിന് അസമിലെ ശ്രീഭൂമി ജില്ലയിൽ അനധികൃതമായി ഇന്ത്യൻ പ്രദേശത്തേക്ക് കടന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം തടയാൻ സായുധ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. ബി ജി ബി പറയുന്ന കാരണം മന്ദിർ അതിന്റെ പുനരുദ്ധാരണത്തിന് ശേഷം ഇസ്ലാമിക രാജ്യത്തെ ജനങ്ങളുടെ വികാരം വ്രണപ്പെടുത്തുകയും അവിടെ അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ്. വ്യാഴാഴ്ച അസമിലെ ശ്രീഭൂമി ജില്ലയിൽ ഇന്ത്യ bangladesh അതിർത്തിയിൽ കുഷിയറ നദിക്ക് സമീപമുള്ള ക്ഷേത്രത്തിലാണ് സംഭവം. ശ്രീഭൂമിയിലെ കുഷിയറ നിമജ്ജന ഘട്ടിൽ സ്ഥിതി ചെയ്യുന്ന മാനസ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിനായി അസം സർക്കാർ അടുത്തിടെ മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. bangladesh ഇലെ നദിക്ക് അക്കരെ നിന്നുപോലും ക്ഷേത്രം ദൃശ്യമാകുന്ന ഉയരമുള്ള ഒരു ഷിക്കാർ നിർമ്മാണം പുനരുദ്ധാരണത്തിൽ ഉൾപ്പെടുന്നു. ദൃക്സാക്ഷികൾ പറയുന്ന അനുസരിച്ച് ഒരു സുബേദാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ബി ജി ബി ടീം അവരുടെ സഖിഗഞ്ച് ഔട്ട് പോസ്റ്റിൽ നിന്ന് സ്പീഡ് ബോട്ട് ഉപയോഗിച്ച് കുഷിയാരി നദി മറികടന്നു. ക്ഷേത്ര സ്ഥലത്തെത്തിയ അവർ പണിക്കാരോട് ഉടൻ നിർമ്മാണം നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. വിഗ്രഹാരാധന ഇസ്ലാമിൽ ഹറാമായി കണക്കാക്കപ്പെടുന്നതിനാൽ ക്ഷേത്രത്തിന്റെ ദൃശ്യ സാന്നിധ്യം bangladesh ഇലെ മുസ്ലിങ്ങളെ വ്രണപ്പെടുത്തുമെന്നും ബി ജി ബി ആരോപിച്ചു. ബി ജി ബിയുടെ നുഴഞ്ഞുകയറ്റ വാർത്ത പ്രചരിച്ചതോടെ ക്ഷുഭിതരായ നാട്ടുകാർ മന്ദിറിന് സമീപം തടിച്ചുകൂടുകയും bangladesh ഇനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. കൂടാതെ ബി ജി ബി ഉദ്യോഗസ്ഥരെ അവർ നേരിടുകയും ചെയ്തു. എന്നാൽ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചിരുന്ന അതിർത്തി രക്ഷാ സേന ബി എസ് എഫ് സംഘം സ്ഥലത്തെത്തി സംഘർഷാവസ്ഥ ഒഴിവാക്കി. ക്ഷേത്രം പഴയതാണ്, അതിന്റെ പുനരുദ്ധാരണം ആസൂത്രണം ചെയ്ത പോലെ തുടരും, B S F B G ബിയെ അറിയിച്ചു. ബി എസ് എഫിൽ നിന്ന് പ്രദേശവാസികളിൽ നിന്നും എണ്ണത്തിൽ കുറവുള്ളതുകൊണ്ട് കടുത്ത പ്രതിരോധം നേരിട്ടതുകൊണ്ടും ബി ജി പി സംഘം പിൻവാങ്ങി. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന തൊഴിലാളികൾക്ക് ബി എസ് എഫ് സംരക്ഷണം നൽകി. കൂടുതൽ പോലീസുകാരെ പ്രദേശത്ത് വിന്യസിച്ചു. സംഭവത്തിൽ സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ഭരണകൂടം വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി വരികയാണെന്ന് ശ്രീഭൂമി അഡീഷണൽ ജില്ലാ കമ്മീഷണർ ഉദയ് ശങ്കർ ദത്ത പറഞ്ഞു. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ bangladesh ഇൽ അധികാരമേറ്റതിനു ശേഷം ബി ജി ബിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആക്രമണാത്മകമാണ്. അസമിലെ അതിർത്തി വേലി നിർമ്മാണം തടസ്സപ്പെടുത്താൻ ബി ജി പി നേരത്തെ ശ്രമിച്ചതിന് പിന്നാലെയാണ് ഈ സംഭവം. നുഴഞ്ഞുകയറ്റം നാട്ടുകാരിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വ്യാപകമായ അപലപനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതിനിടെ പശ്ചിമ ബംഗാളിന് സമീപം തുർക്കി നിർമ്മിത ഡ്രോണുകൾ അയൽരാജ്യം വിന്യസിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ bangladesh അതിർത്തിയിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയതായി വൃത്തങ്ങൾ പറഞ്ഞു. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിന് ശേഷം അതിർത്തി പ്രദേശങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതായി ഇന്റലിജൻസ് ഇൻപുട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ഇന്ത്യയുമായുള്ള അതിർത്തിയോട് ചേർന്ന് ബൈരക്തർ ടി ബി ടു ആളില്ലാ വിമാനങ്ങൾ വിന്യസിച്ചതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സൈന്യം പരിശോധിച്ചു വരികയാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്കായി bangladesh ഇന്റെ അറുപത്തേഴാമത്തെ സൈന്യമാണ് ഈ ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നത്. പ്രതിരോധ ആവശ്യങ്ങൾക്കായാണ് വിന്യാസമെന്ന് bangladesh അവകാശപ്പെടുമ്പോൾ അത്തരം നൂതന ഡ്രോണുകൾ ഒരു സെൻസിറ്റീവ് മേഖലയിൽ സ്ഥാപിക്കുന്നതിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇന്ത്യ അവഗണിക്കുന്നില്ല. News desk Janmabhumi.